Hello guys, welcome to my channel. So എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന മുട്ടക്കറി വിട്ടിട്ട് ഇന്നൊരു വ്യത്യാസമായിട്ട് ഒരു afgani style egg curry നമുക്കിന്ന് ട്രൈ ചെയ്യാം. ഇത് ചപ്പാത്തിയും റൈസിനെ കൂടെയും നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. സോ ഇതിനാവശ്യമുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും, പിന്നെ കൊറിയാണ്ടർ ലീഫും ഒരു 5-6 കാജു വെള്ളത്തിട്ടിട്ട് ഗരം മസാല, ഉള്ളി, തൈര്. ഓക്കെ, അതേമാതിരി ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത് ഈ മുളക്, ഇത് എരിവില്ലാത്ത മുളകാന്നേ, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും, ഇത്രയേ ഉള്ളൂ നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ഇത് മുട്ടക്കറി ആയ സ്ഥിതിക്ക് നമുക്ക് മുട്ടയുടെയും ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയും വേവിക്കാൻ വെച്ചിട്ടുണ്ട് സൈഡിലോട്ട്. ഇത്രയും ഒരു മസാല ഉള്ള ഒരു കറിയാണ്. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കാം ഈ afgani style egg curry. അപ്പോൾ നമുക്ക് നോക്കാം. ഞങ്ങൾ മുട്ടയും ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി എനിക്ക് ആവശ്യമുള്ള 5 മുട്ടയും ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ബോയിലായി റെഡിയായിട്ട് കയ്യിൽ കിട്ടും. ഓക്കെ, ഇപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ എരിവില്ലാത്ത പച്ചമുളകെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഒട്ടും എരിവില്ലാത്ത മുളകാണ്. ഇതിനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണയ്ക്കകത്ത് ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. എൻ്റെ മുട്ടയും റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ അതേ ഓയിലിൽ കുറച്ച് ഞാൻ കാണിച്ച ഉള്ളി, 3 ഉള്ളിയും കഷ്ണമായിട്ട് അത് അതിനകത്തിട്ടിട്ട് പിന്നെ ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ലൈറ്റായിട്ട് സോട്ടി ആയാൽ മതി. കൂടുതൽ ബ്രൗൺ ഒന്നും ആവശ്യം ഇല്ല. ഇതൊരു ട്രാൻസ്പെറൻറ്റ് ഒരു സിറ്റുവേഷനിൽ വന്ന് അത് ഓഫ് ചെയ്തിട്ട് അതിനകത്ത് മല്ലിപ്പൊടിയും പിന്നെ ഞാൻ ഈ പറഞ്ഞ 5-6 കാജുവും അതിനകത്തിട്ടിട്ട് നമുക്ക് അതിനെ ആറി കഴിഞ്ഞിട്ട് മിക്സി ജാറിനകത്ത് ഈ ചേരുവയൊക്കെ ചേർത്തിട്ട് അതിനകത്ത് നമുക്ക് കൊത്തമല്ലി എല്ലാം ഇട്ടിട്ട് മിക്സിക്കകത്ത് നല്ല അരച്ചിട്ട് അതേ കടായിൽ കുറച്ച് ഓയിലിട്ടിട്ട് ഈ പേസ്റ്റ് അങ്ങ് അതിനകത്ത് അങ്ങ് ഇടുക. ഓക്കെ, ഈ പേസ്റ്റ് നല്ലോണം നമുക്കിതിനെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ മസാല നല്ലോണം നമുക്കിതിൻ്റെ ഈ പച്ചമണം പോകുന്ന വരെ നമുക്കത് നല്ലോണം അതിനെ മിക്സ് ചെയ്ത് ചെയ്ത് അങ്ങ് എടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് ചേർത്തിട്ട് നമുക്ക് ഈ എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു ഭാഗമുണ്ടല്ലേ, ആ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ കറി റെഡിയായിട്ട് വരും. ദേ നിങ്ങൾക്കിപ്പോൾ കാണാം എണ്ണ ഇങ്ങനെ സൈഡിലോട്ട് വരിക. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഗ്രേവി അനുസരിച്ച് നമുക്കിതിനകത്ത് വെള്ളം ചേർത്തും കൊടുക്കാം. പിന്നെ ഞാൻ ഈ ഫ്രൈ ചെയ്ത് വെച്ച മുളകില്ലേ, ആ മുളകും അതിനകത്ത് ചേർത്തിട്ട് നമുക്കിതിനെ അടിച്ച് വേവിക്കാം ഒരു 5 മിനിറ്റ്. ഇതിങ്ങനെ നല്ലോണം അങ്ങ് ബോയിലായിട്ട് റെഡിയാവും. ആ സമയത്ത് നമുക്കിതിനകത്ത് കേർഡിടാം. കേർഡിട്ടിട്ട് നല്ലോണം ഇതിനെ യോജിപ്പിക്കുക. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും അതിനകത്ത് ആഡ് ചെയ്തിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ കറീനെ നല്ലോണം വേവിച്ചെടുക്കാം. ഓക്കെ, ഏകദേശം ഓൾമോസ്റ്റ് ഇത് 90% ഡൺ ആയിട്ടുണ്ട്. നമ്മളിത് അടിച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ നമ്മളിതിന് റെഡിയാക്കി എടുത്താൽ നമ്മളിത് കറി ഇതേമാതിരി റെഡിയാകും. ഇത് ചപ്പാത്തിക്കും ഞാൻ പറഞ്ഞ മാതിരി റൈസിനും രണ്ടിനും നല്ല ടേസ്റ്റി ആയിട്ട് ഒരു കറിയാണ്. So do like, share and subscribe.